ഇറ്റിറ്റാങ്കിളിയേ വട്ടം പറക്കുമ്പോ കുട്ടാടം പാടത്തിന്റെ കരയിലൊരൊറ്റപ്പുര കണ്ടോ. ഞങ്ങളുടെ കർമ്മ കൈപ്പറ്റണട്ടോ എന്റെ അപ്പനപ്പൂപ്പന്മാരെ.
നമസ്കാരം, ഓപ്പൺ വിൻഡോയിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ല കലാകാരന്മാരുടെ നാടാണ്. അറിയപ്പെടുന്ന ഒട്ടനവധി കലാകാരന്മാർ ഇടുക്കിക്കുണ്ട്. അതുപോലെ തന്നെ അറിയപ്പെടാത്ത, ഇനിയും അറിയപ്പെടേണ്ട കലാകാരന്മാരും നിരവധിയാണ്. അത്തരത്തിലുള്ള ഒരു നാടൻപാട്ട് കലാകാരനെയാണ് ഇന്ന് ഓപ്പൺ വിൻഡോ പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുന്നത്. കട്ടപ്പന നരിയമ്പാറ സ്വദേശി മനോജ് തോമസ് എന്ന മനു. മനുവിന്റെ വിശേഷങ്ങളിലേക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ നാടൻപാട്ട് കലാകാരൻ മനോജ് എന്ന മനു. മനുവിന്റെ വിശേഷങ്ങൾ കേൾക്കാം, അതിനേക്കാൾ കൂടുതൽ പാട്ടുകൾ കേൾക്കാം. മനോജ് നരിയമ്പാറയാണ് താമസിക്കുന്നത് അല്ലേ?
നരിയമ്പാറ, ആ.
നാടൻ പാട്ടൊക്കെ എങ്ങനെയാണ് പാടാൻ തുടങ്ങി? നേരത്തെ മുതലുണ്ട്, കുട്ടിക്കാലം മുതലുണ്ടോ അതോ?
ആ, കുട്ടിക്കാലം മുതൽ തന്നെ ഉണ്ട്. പിന്നെ കലാഭവൻ മണിയോടുള്ള ഇഷ്ടം കൊണ്ടും അങ്ങനെ നാടൻ പാട്ട് ഇഷ്ടപ്പെട്ട് വന്നതാണ്.
ആരാണ് നാടൻ പാട്ടിന്റെ പ്രോത്സാഹകർ? പ്രത്യേകിച്ച് കൂട്ടുകാരൊരു വലിയ ബലമാണെന്ന് തോന്നുന്നു മനോജിന്.
അതെ അതെ, തീർച്ചയായും അതെ. കൂട്ടുകാർ, ഞങ്ങൾ 10-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളെ കൂട്ടുകാരുണ്ട് എല്ലാവരും. പ്രത്യേകിച്ച് നമ്മുടെ 10-ാം ക്ലാസ്സിലെ ആയിരുന്നപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിലെ നമ്മുടെ കൂട്ടുകാരനായിരുന്നു സ്കൂൾ ലീഡർ, അത് ബിനു എന്ന് പറയുന്നത്. അപ്പം ബിനുവും ബാക്കി നമ്മുടെ കൂട്ടുകാരുമൊക്കെ ഭയങ്കര പ്രചോദനമായിരുന്നു.
ഈ ഏതൊക്കെ പാട്ടുകളാണ് ഇഷ്ടം കൂടുതലും? നാടൻ പാട്ടുകൾ മാത്രമല്ല, പഴയ സിനിമാ ഗാനങ്ങളും ഒരു വീക്ക്നെസ് ആണല്ലേ?
ആ, അതെ അതെ. കലാഭവൻ മണിച്ചേട്ടന്റെ പാട്ടുകളാണ് കൂടുതലും ഇഷ്ടം.
അപ്പോൾ ഒരു നല്ല പാട്ട് കേട്ടിട്ട് തുടങ്ങാം.
ആ, മണിച്ചേട്ടന്റെ.
ആയിക്കോട്ടെ.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ, മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
മലയാളിക്ക് നാടൻ പാട്ടിനെ ഏറ്റവും കൂടുതൽ ആസ്വാദ്യകരമാക്കിയത് അല്ലെങ്കിൽ ഏറ്റവും ജനപ്രിയമാക്കിയത് കലാഭവൻ മണി തന്നെയാണ്. ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധികളോട് പടവെട്ടിയാണ് കലാഭവൻ മണി ആ ഒരു വലിയ വളർച്ച നേടിയെടുത്തത്. മനോജിനും സമാനമായ ഒരു സാഹചര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പ്രതിസന്ധികളിൽ കൂടിയുള്ള ഒരു ജീവിതം, ഒരുപക്ഷെ അതിനെ അതിജീവിക്കുന്ന പാട്ട്. മനോജിൻ്റെ തൊഴിൽ രംഗം തന്നെ ഒരുപക്ഷെ ഈ കലാകാരന്മാരുമായി ചേർന്ന് പോകുന്ന ഒരു തൊഴിൽ മേഖലയിലല്ല മനോജ് പ്രവർത്തിക്കുന്നത്, അല്ലേ?
നെരിയമ്പാറ ഇറച്ചിക്കടയിലാണ് ജോലി ചെയ്യുന്നത്. നമ്മളെ ഷൈജു ചേട്ടൻ തൂങ്കമ്പറമ്പിൽ പാറയുള്ള പുള്ളിയുടെ കടയാണ് നെരിയമ്പാറ. അവിടെയാണ് ഞാൻ ജോലി ചെയ്യുന്നത്.
അവരുടെയൊക്കെ ഒരു പ്രോത്സാഹനം എങ്ങനെയുണ്ട്?
വളരെ നല്ല പ്രോത്സാഹനമാണ്. അവരെല്ലാവരും പരിപാടി എവിടെയുണ്ടെങ്കിലും അവർ മാക്സിമം എല്ലാവരും ഓടിയെത്തും. ഇങ്ങനെ നല്ല രീതിയിലുള്ള പ്രോത്സാഹനമാണ്.
മനോജ് പുറത്തെവിടെയെങ്കിലും പ്രോഗ്രാമൊക്കെ ചെയ്യാറുണ്ടോ?
അപ്പോൾ ഈ കല്യാണ ഫംഗ്ഷനുകൾ അങ്ങനെയുള്ള പരിപാടികൾക്ക് പോകാറുണ്ട്. ഞങ്ങൾ പിന്നെ കാഞ്ചാറ്റിൽ ഞങ്ങൾക്കൊരു നാടൻപാട്ട് ട്രൂപ്പുണ്ട്, തെയ്യത്തടമ്പെന്ന് പറയുന്നത്. ഒരുപാട് കലാകാരന്മാരുണ്ട്.
ഇപ്പോഴും സജീവമായിട്ട് പോകുന്നുണ്ട്?
ആ, ഇപ്പോഴും കുഴപ്പമില്ല, സജീവമായിട്ട് പോകുന്നു.
മനോജിന് വളരെ വേണ്ടപ്പെട്ട കുറേ ആളുകൾ എത്തുന്നുണ്ട്. മനോജിന് അങ്ങനെ കുറേ ഗസ്റ്റുകളുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും മനോജിൻ്റെ പാട്ടുകൾ കേൾക്കാം. അതിലൂടെ നമുക്ക് മനോജിൻ്റെ ജീവിതം അറിയാം. കൂടുതൽ പാട്ടുകളിലേക്ക്. ഇതാണ് മനോജ് ആദ്യം പറഞ്ഞ മനോജിൻ്റെ സൗഹൃദ കൂട്ടായ്മ. 10ാം ക്ലാസ്സിൽ തുടങ്ങിയ സൗഹൃദമാണ് ഇവരുടേത്. മനോജിൻ്റെ നാടൻ പാട്ടിനെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുന്നതും ഈ കൂട്ടായ്മ തന്നെയാണ്.
നമ്മുടെ 23 വർഷത്തെ ബന്ധം അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. എടാ, ഒരു പാട്ട് പാടിയാലോ നമുക്ക്?
എല്ലാവർക്കും കൂടി ഒന്നിച്ച് പാടിയാലോ?
എല്ലാവർക്കും കൂടി അങ്ങ് പാടാം.
ഓക്കെ.
താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാറിൻ കോര പറിച്ചാട്ടേ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാറിൻ കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുന്നേ കരിങ്കറിങ്കോര പറിച്ചാട്ടെ. തക തക താത്തിനും തക തെയ്താരാ, തകതിനും തക തെയ്താരാ, താത്തിനും തക തകതിനും തകതിനും തകതെയ്താർ, തകതാത്തിനും തകതെയ്താരാ, തകതിനും തകതെയ്താരാ, താത്തിനും തക തകതിനും തകതാരതിനും തകതെയ്താരാ. ആ ഏ ഓ ആ ആ ഏ ഓ ആ. കണ്ടം പൊട്ടിയടിക്കാൻ, കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരിയുള്ളം കിരിങ്ങത്ത മേലക്കിടാങ്ങളുണ്ടേ. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരിയുള്ളം കീരിങ്ങത്ത മേലക്കിടാങ്ങളുണ്ട്. തക തക താത്തിനും തക തെയ്താരാ, തകതിനും തക തെയ്താരാ, താത്തിനും തക തകതിനും തകതാരതിനും തകതെയ്താര, തകതാത്തിനും തകതെയ്താരാ, തകതിനും തകതെയ്താരാ, താത്തിനും തക തകതിനും തകതാരതിനും തകതെയ്താരാ. ആ ഏ ഓ ആ. വളരെ അടിപൊളിയല്ലേ?
അടിപൊളി.
നല്ല.
പഴയ ഇതുപോലെ തന്നെ നിൽക്കുന്നു ഇപ്പോഴും.
അതെ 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 അതെ. ഒത്തിരി കാലം കൂടി നല്ല സായാഹ്നം.
എത്ര വർഷങ്ങൾക്ക് ശേഷമാണേലും ആ 10-ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അതേപോലെ തന്നെ ഇപ്പോഴും നിൽക്കുന്നു.
അടിപൊളിയായിട്ട്.
ആ.
ഈ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. മനോജിൻ്റെ പാട്ട് കേൾക്കാനും മനോജിനോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കാനുമായി ചില വിശിഷ്ട അതിഥികൾ, ചില സുഹൃത്തുക്കൾ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അത്തരത്തിൽ ഒരു സുഹൃത്താണ് ഇപ്പോൾ ഈ എപ്പിസോഡിൽ മനോജിനൊപ്പം ഓപ്പൺ വിൻഡോയ്ക്കൊപ്പം ചേരുന്നത്. മലയാളത്തിലെ ശ്രദ്ധേയ നടന്മാരിലൊരാളായ നമ്മുടെ കട്ടപ്പനക്കാരനായ അനിൽ കെ ശിവറാം.
മനു, നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഈ നാടൻ പാട്ടുകൾ കലാഭവമണിയോടുകൂടിയാണ് ഇത്ര സജീവമായത്.
അതെ അതെ അതെ.
പക്ഷേ ഇതിനുള്ളിൽ വേറെ ഒരുപാട് ചെറിയ ചെറിയ കലാകാരന്മാരുടെ എഴുത്തുകളല്ലേ ഈ പ്രശസ്തമായത്, ലോകപ്രശസ്തമായത്.
അതെ, തീർച്ചയായും. അതെ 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 അതെ.
ഞാൻ ചോദിക്കട്ടെ, താങ്കൾ എഴുതിയിട്ടുണ്ടോ നാടൻ പാട്ടുകൾ?
ഇല്ല, നാടൻ പാട്ടുകൾ അങ്ങനെ എഴുതിയിട്ടില്ല. എനിക്കും പാടാനും ഒരു പ്രചോദനം എന്ന് പറയുന്നത് കലാഭവൻ മണിച്ചേട്ടനാണ്.
ആ, പുള്ളിയാണല്ലോ ഇത് ജനകീയമാക്കുന്നതല്ലേ?
ആ, ജനകീയമാക്കിയത് കലാഭവൻ മണിച്ചേട്ടനാണ്.
ഇതിൻ്റെ ഉള്ളിലേ ഇത് വല്ലാത്ത നാടൻ സ്വഭാവം, കണ്ണീരിൻ്റെ വേദനയുടെയൊക്കെ ഭാവങ്ങൾ ഈ നാടൻ പാട്ടിൽ വല്ലാതുണ്ട്. അത് മനു പാടുമ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, മനു പാടുമ്പോഴത്തേന് ഈ തിങ്സ് കൂടുതലാണ്. ഇപ്പം കുട്ടനാടുകാരുടെ മാത്രമൊന്നുമല്ല നാടൻ പാട്ടുകൾ, അല്ലെങ്കിൽ അങ്കമാലിക്കാരുടെ മാത്രമൊന്നുമല്ല, കോഴിക്കോടുകാരുടെ മാത്രമൊന്നുമല്ല സംഗീതം.
അതെ,
നമ്മുടെ ഇടുക്കിയിൽ നിന്ന് മനു പാടുമ്പോഴും മനു ഈ നാടൻ പാട്ടിൻ്റെ ആ വേദനകൾ പാടുന്ന ആ കഥയുടെ ഒരു കഥയുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ, നാടൻ പാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കഥയുണ്ടല്ലോ.
ഉണ്ട് തീർച്ചയായും. നാടൻ ഉണ്ട് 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 ഉണ്ട്.
മനു പാടുമ്പോഴും ആ വേദന ഉൾക്കൊണ്ടാണ് മനു പാടുന്നത്.
ആ നാടൻ പാട്ടെന്ന് പറയുമ്പോൾ തന്നെ ഒരു കഷ്ടപ്പാടിൻ്റെയും വേദനകളുടെയും ഇടയിൽ നിന്ന് അവർക്ക് വിശ്രമ നേരത്ത് ഉണ്ടാകുന്ന, റിലാക്സ് ചെയ്യാൻ വേണ്ടി ഉണ്ടാകുന്ന പാട്ടുകളാണ് നാടൻ പാട്ടുകൾ.
ഉവ്വ, അതെ.
അതായത് വിശ്രമവേളകൾ ആസ്വദിക്കാൻ വേണ്ടി, പിന്നെ പണിക്കിടയിൽ ഉള്ള ഈ വേദനകളും ഇതുമെല്ലാം മറക്കാൻ വേണ്ടി അങ്ങ് പാടുന്നതും അങ്ങനെയെല്ലാമാണ് നാടൻ പാട്ടുകൾ കൂടുതലും.
ആ അവിടെ വിശപ്പുണ്ട്, കഷ്ടപ്പാടുണ്ട്, ദുരിതങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
ആ കഷ്ടപ്പാടും കണ്ണുനീരിൻ്റെയും. ആ
മുമ്പേ നമ്മുടെ ബോസാറ് പറഞ്ഞ പോലെ മനുവിൻ്റെ ജീവിതം ഇതുപോലെ തന്നെ എന്ന് പറയുന്ന ആ പറഞ്ഞ ആ വാക്കുകൾ തന്നെ കടമെടുത്തുകൊണ്ട് ഞാൻ പറയട്ടെ, മനുവിൻ്റെ പാട്ടുകൾ ചിലപ്പോൾ ഒരുപക്ഷെ ഇത്ര വർണ്ണാഭമാകുന്നത് അല്ലെങ്കിൽ ഹൃദയഭേദകമാകുന്നത് ഒരുപക്ഷെ അങ്ങനെയാകും അല്ലേ?
ആ അതെ അതെ.
ഞാനൊരു ഒരു ഒരു എനിക്കൊരു അപേക്ഷയുണ്ട്. നമ്മുടെ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ മലയാളികൾ ദുഃഖിക്കുകയും വേദനിക്കുകയും ചെയ്ത ഒരു കാര്യമാണ് ഈ ഒരമ്മയെ കൊണ്ട് മറ്റേ തുരുത്തിൽ ചവിട്ടിത്താഴ്ത്തി അവിടെ പാലം പണിത ഒരു അല്ലേ?
ആ ആ ജിതേഷ് കക്കിടി, അദ്ദേഹം മരിച്ചുപോയി.
ആ ആ അതെ അതെ. അദ്ദേഹം മരിച്ചുപോയി, വളരെ വൈകിയാ പ്രേക്ഷകർ ജനങ്ങൾ ഇത് അറിയുന്നത്.
ആ ഒരുപാട് കാലം കഴിഞ്ഞു. ആ അറിയുന്ന അറിയുന്നത്.
അത് അദ്ദേഹം എഴുതിയതാണ്.
ആ അസാധ്യമല്ല, അത് സാധ്യം.
അദ്ദേഹം അത് പാടിയപ്പോൾ എത്ര അത് പാടാറില്ലേ?
ആ ഉണ്ട്, പാടാറുണ്ട്.
നമുക്കൊന്ന്
ആ പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തൂണേൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എൻ്റെ അമ്മ വിളിക്കണൊരൊച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോടു മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളു, അപ്പൻ തന്നല്ലേ പറയാറുള്ളു.
ആ
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തൂണേ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
Thank you, thank you, thank you.
നമ്മുടെ കണ്ണിലേ കണ്ണുനീര് വന്ന് നമുക്കത് ആ കുഞ്ഞിൻ്റെ ഒരു വ്യഥയാണല്ലേ ശരിക്കും അത് പറയുന്നത്.
അതെ അതെ അതെ.
ഇത് നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ഹൃദ്യമായിട്ട് ഇത് പാടാൻ പറ്റുന്നു?
ആ
ഈ പറഞ്ഞത് തന്നെയാണല്ലേ നമ്മൾ സാധാരണക്കാരൻ്റെ വേദന മനസ്സിലാക്കുകയും സാധാരണക്കാരുടെ ജീവിതചര്യകളിലൂടെ കടന്നു പോവുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു അല്ലേ അടുത്തറിവ്, ആഴത്തിലുള്ള അറിവ്, അടുപ്പം.
ആ അതെ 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 അതെ. വേദന. ആ അത് അതാണ്. അതെ, മണിച്ചേട്ടൻ്റെ പാട്ടുകളാണ്
ആ
എപ്പോഴും എന്നെ സംബന്ധിച്ചോളം മുന്നിൽ നിൽക്കുന്നത്.
ആ
അതിൽ നമുക്ക് ഇനി ഇഷ്ടമുള്ളൊരു പാട്ടെന്ന് പറഞ്ഞാൽ
ആ
ഇറ്റിറ്റാങ്കിളിയേ എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്.
ആ ആ നമുക്ക് അതും കൊണ്ടൊന്ന് കേട്ടോ നമുക്ക്.
ആ
ആ
ഇറ്റിറ്റാങ്കിളിയേ വട്ടം പറക്കുമ്പോ കുട്ടാടം പാടത്തിൻ്റെ കരയിലൊരൊറ്റപ്പുര കണ്ടോ, ഇറ്റിറ്റാങ്കിളിയേ വട്ടം പറക്കുമ്പോ കുട്ടാടം പാടത്തിൻ്റെ കരയിലൊരൊറ്റപ്പുര കണ്ടോ, പട്ട കെട്ടി മേഞ്ഞ കുറ്റിച്ചുമരുള്ള വീടിൻ്റെ നടുമുറ്റത്ത് നല്ലൊരു കോട്ടപ്പനയും കണ്ടേ, ഇറ്റിറ്റാങ്കിളിയേ വട്ടം പറക്കുമ്പോ കുട്ടാടം പാടത്തിൻ്റെ കരയിലൊരൊറ്റപ്പുര കണ്ടോ, പട്ട കെട്ടി മേഞ്ഞ കുട്ടിച്ചുമരുള്ള വീടിൻ്റെ നടുമുറ്റത്ത് നല്ലൊരു കോട്ടപ്പനയും കണ്ടേ, ഇറ്റിറ്റാങ്കിളിയേ പച്ചമുള വെട്ടി ചീന്തി പൊളിയാക്കി വട്ടോറം നെയ്യുന്ന എൻ്റെ നീലിപ്പെണ്ണാളെ കണ്ടോ, വട്ടക്കണ്ണും കഴുത്തും മാറും ചുരുൾ മുടിയും തുമ്പപ്പൂ പോലുള്ള എൻ്റെ നീലിപ്പെണ്ണാളെ കണ്ടോ, ഇറ്റിറ്റാങ്കിളിയേ.
ഓയ് ആ ആ ആ താന താന ആ ഓ ആ. മനോഹരം മനോഹരം. മനുവിന്
അല്ലിയേട്ടൻ പാടിയില്ല.
അല്ല, ഞാൻ കൂടെ കൂടി അതെ
അല്ലിയേട്ടൻ പിന്നെ സീരിയൽ രംഗത്തും നാടക രംഗത്തും ഒക്കെ എപ്പോഴും ജോലി ചെയ്തിരിക്കുന്നത്. പുതിയ മഴവിൽ മനോരമയിലല്ലേ സീരിയലിൽ ഇപ്പോൾ,
ഇപ്പോൾ ഏഷ്യാനെറ്റ് മലയാളം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഏഷ്യാനെറ്റിലാണ്. ആ
ഏഷ്യാനെറ്റിൽ ഒരുപാട് സിനിമകളിലൊക്കെ അല്ല ഒന്ന് പാട്ട് പാടേണ്ട ഒരു
അല്ല, ഞാൻ എന്നാന്നറിയോ, താങ്കളെ പോലൊരു പ്രതിഭയ്ക്ക് മുമ്പിൽ നമുക്ക് സംഗീതം കൊണ്ട് യുദ്ധം ചെയ്യാൻ ഞാൻ ആവതില്ലാത്തവനാണ്.
അങ്ങ്
അതുകൊണ്ടാണ്. മനോഹരമായിരിക്കുന്നു.
എന്തായാലും എനിക്കൊരു വലിയ പ്രാർത്ഥനയുണ്ട്. വരുന്ന ഒരു 2 വർഷത്തിനുള്ളിൽ നിങ്ങൾ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു വലിയ ഗായകനായി, നാടൻപാട്ട് കലാകാരനായി, ഗായകനായി, കലാകാരനായിട്ട് മാറട്ടെ എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, പ്രാർത്ഥന.
Thank you, thank you.
മനോജിൻ്റെ നാടൻ പാട്ടുകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും ഒരുപാട് വേദികളിലൂടെ മലയാളം അറിയുന്ന പാട്ടുകാരനായി മനോജ് മാറിത്തീരും എന്നതിൽ ഓപ്പൺ വിൻഡോയ്ക്ക് സംശയമില്ല. ഓപ്പൺ വിൻഡോയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. മനോജിന് പ്രത്യേക നന്ദി. നമസ്കാരം.
ഷോപ്പിംഗ് ഒരനുഭവമാക്കൂ ഹൈ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിലൂടെ. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപനം, TB junction, Kattappana.